നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കൊച്ചി എയർപോർട്ടിൽ ഇന്റർവ്യൂ വഴി ജോലിയുണ്ട്. AI airport services limited ഇപ്പോൾ ramp service executive, utility agent cum ramp driver, handyman, handy woman തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നത്. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 10-ാം ക്ലാസ് പാസ്സായവർക്ക് കൊച്ചി എയർപോർട്ടിൽ മൊത്തം 208 ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ ഇന്റർവ്യൂവിനായി അപേക്ഷിക്കാവുന്നത്. ഈ ജോലിക്ക് നേരിട്ട് ഇന്റർവ്യൂവായി സെപ്റ്റംബർ 20 മുതലാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. ഒക്ടോബർ 7 വരെ അപേക്ഷിക്കാൻ സമയമുണ്ട്. Airport services ലിമിറ്റഡിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം, ശമ്പളം എന്നിവ എങ്ങനെയാണെന്ന് നോക്കാം. റാമ്പ് സർവീസ് എക്സിക്യൂട്ടീവിന്റെ മൂന്ന് ഒഴിവുകളിലേക്ക് ശമ്പളം 24,960 രൂപയാണ്. Utility agent cum ramp driver നാല് ഒഴിവുകളാണ്. ശമ്പളം 21,270. ഹാൻഡിമാൻ, ഹാൻഡി വുമൺ തസ്തികകളിലേക്ക് 201 ഒഴിവുകളുണ്ട്. ശമ്പളം 18,840 രൂപ. എയർപോർട്ട് സർവീസസ് ലിമിറ്റഡിന്റെ ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി 28 വയസ്സാണ്. പിന്നാക്ക വിഭാഗങ്ങളിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃതമായ ഇളവുകളും ലഭിക്കുന്നതാണ്. റാമ്പ് സർവീസ് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് 3 വർഷത്തെ diploma in mechanical, electrical, production, electronics, automobile അല്ലെങ്കിൽ ഏതെങ്കിലും മോട്ടോർ വാഹനത്തിൽ എൻസിടിവിടി 3 വർഷത്തെ കോഴ്സ് അല്ലെങ്കിൽ ITI auto electrical, air conditioning, diesel mechanic, bench fitter, welder, NCTVT ഉള്ള ഐടിഐ വൊക്കേഷണൽ ഡയറക്ടറേറ്റിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് ഇവയിൽ ഏതെങ്കിലും ഉണ്ടായിരിക്കണം. സംസ്ഥാന, കേന്ദ്ര വിദ്യാഭ്യാസവും പരിശീലനവും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവുമുള്ള സർക്കാർ വെൽഡർക്ക് അപേക്ഷിക്കാവുന്നതാണ്. എസ്എസ്സി അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയാണ് ആവശ്യം. ഉദ്യോഗാർത്ഥി യഥാർത്ഥ സാധുതയുള്ള ഹെവി മോട്ടോർ സർട്ടിഫിക്കറ്റ് കൈവശം വയ്ക്കേണ്ടതാണ്. യൂട്ടിലിറ്റി ഏജന്റ് കം റാമ്പ് ഡ്രൈവറുടെ 10-ാം ക്ലാസ് പാസ്സായവർക്കാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നത്. ഇതിനായി സാധുതയുള്ള എച്ച്എംവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ഹാൻഡിമാൻ, ഹാൻഡി വുമൺ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിനും 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. ഇവർക്ക് ഇംഗ്ലീഷ് വായിക്കാനും മനസ്സിലാക്കാനും കഴിയണം. പ്രാദേശിക ഹിന്ദി ഭാഷകളിലെ പരിജ്ഞാനം അത്യാവശ്യമാണ്. അതുപോലെ തന്നെ പ്രാദേശിക ഭാഷയും ഹിന്ദി ഭാഷയും മനസ്സിലാക്കാനും സംസാരിക്കാനുമുള്ള കഴിവ് ഉണ്ടായിരിക്കേണ്ടതാണ്. അപേക്ഷാ ഫീസ് 500 രൂപയാണ്. എസ്സി, എസ്ടി, എക്സ് സർവീസ്മെൻ എന്നിവർക്ക് ഫീസില്ല. അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ശ്രീ ജഗന്നാഥ് ഓഡിറ്റോറിയം, നിയർ വെങ്ങൂർ ദുർഗാദേവി ടെമ്പിൾ, വെങ്ങൂർ, അങ്കമാലി, എറണാകുളം, പിൻകോഡ് 683572 എന്ന അഡ്രസ്സിലേക്ക് നേരിട്ട് ഇന്റർവ്യൂവിനായി അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 7 ആണ്. അപേക്ഷ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം തന്നെ കൂടുതൽ വിശദമായി ഔദ്യോഗിക വിജ്ഞാപനത്തിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജോലിക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി പോസ്റ്റ് ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.